രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയിൽ പകുതിയിലധികം കുടുംബങ്ങളിലും കോവിഡിന് സമാനമായ വൈറൽ രോഗലക്ഷണങ്ങൾ കണ്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 54% കുടുംബങ്ങളിലെയും ഒന്നോ രണ്ടോ അംഗങ്ങൾക്കെങ്കിലും പനി അല്ലെങ്കിൽ വൈറൽ പനിയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നതായി ലോക്കൽ സർക്കിൾ സർവേയുടെ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. 50 വയസ്സിന് മുകളിലുള്ളവരെയും കൊച്ചുകുട്ടികളെയുമാണ് ഈ വൈറസ് കൂടുതലായും ബാധിക്കുന്നത്. അതുപോലെ തലവേദന, ചുമ, ക്ഷീണം, മറ്റ് ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് വൈറസിന്റെ പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ എന്നത്. രക്തസമ്മർദ്ദവും പ്രമേഹവും ആസ്മയും COPDയും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും എന്നിവയുള്ളവരെയും ഈ അസുഖം കൂടുതലായി ബാധിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളിലെല്ലാം പറയപ്പെടുന്നത്. ന്യൂമോണിയയും ബ്രോങ്കൈറ്റിസുമുള്ള രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായി ആശുപത്രികളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡൽഹി, ഗുരുഗ്രാം, നോയിഡ, ഫരീദാബാദ്, ഗാസിയാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ള 13,000-ത്തോളം പേരെയാണ് ഈ സർവേയിൽ കൂടുതലും ഉൾപ്പെടുന്നത്. ഇതിൽ 63% പേര് പുരുഷന്മാരും അതുപോലെ 37% പേര് സ്ത്രീകളുമാണ്. വായുവിന്റെ ഗുണനിലവാരം ശ്വസന പ്രശ്നങ്ങൾ വഷളാക്കുന്നതിൽ ഒരു പ്രധാന ഘടകമായി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ സീസണൽ അണുബാധകൾ അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്നതും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അപ്രതീക്ഷിതമായി എന്തെങ്കിലും വർധനവ് ഉണ്ടായിട്ടുണ്ടോ എന്ന് നിരീക്ഷിക്കുന്നുണ്ടെന്നുമാണ് ഉദ്യോഗസ്ഥരെല്ലാം വെളിപ്പെടുത്തുന്നത്. സമീപ ആഴ്ചകളിൽ രാജ്യതലസ്ഥാനത്തുണ്ടായിട്ടുള്ള പന്നിപ്പനി അണുബാധകളുടെ നാടകീയമായ വർധനവിൽ യഥാർത്ഥത്തിൽ ആരോഗ്യ വിദഗ്ധരും അതുപോലെ തന്നെ പൊതുജനങ്ങളും ഒരുപോലെ ആശങ്കയും പ്രകടിപ്പിച്ചിരുന്നു. വിദഗ്ധരുടെ അഭിപ്രായ പ്രകാരം ഇപ്പോഴത്തെ പകർച്ചവ്യാധി വർഷങ്ങളായി ഉണ്ടായതിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മോശമായിട്ടുള്ളതാണ്. മുമ്പ് 5 മുതൽ 7 ദിവസം വരെ നീണ്ടുനിന്ന ഈ രോഗം ഇപ്പോൾ ഏകദേശം 10 ദിവസത്തോളമാണ് കൂടുതലും നീണ്ടു നിൽക്കുന്നത്. മാത്രമല്ല, ആളുകൾക്കെല്ലാം ശ്വാസതടസ്സം, നെഞ്ചുവേദന തുടങ്ങിയവ അനുഭവപ്പെടുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. മുൻകാലങ്ങളിൽ പനി, ചുമ, ജലദോഷം എന്നിവയായിരുന്നു ഫ്ലൂ പോലുള്ള എപ്പിസോഡുകളുടെ സാധാരണ ലക്ഷണങ്ങൾ എന്നത്. മുൻകാല സീസൺ ട്രെൻഡുകളായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ശരിക്കും ഒരു സുപ്രധാന മാറ്റവുമായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മാസ്ക് ധരിക്കുക, അതുപോലെ കൈകൾ കഴുകുക, മുഖത്ത് തൊടുന്നത് ഒഴിവാക്കുക, കൃത്യമായ അകലം പാലിക്കുക എന്നിവയാണ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളെല്ലാം.